Hello, welcome back. അപ്പോൾ ഇന്ന് നല്ലൊരു പച്ചടീൻ്റെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഓണമെല്ലാം വരുന്നതല്ലേ, അപ്പോൾ അതിൽ സദ്യയിൽ നമുക്ക് നല്ല മധുരമായിട്ടുള്ള പച്ചടി ഉണ്ടാക്കാം. ഇതാ ഞാനിവിടെ മുന്തിരി കൊണ്ടാണ് പച്ചടി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതാ ഇങ്ങനെ കറുത്ത മുന്തിരിയില്ലേ, ഇത് കുരുവില്ലാത്ത കറുത്ത മുന്തിരിയാണ് കേട്ടോ. അത് എടുത്തിട്ടുണ്ട്. അതൊരു ചെറിയൊരു കുല എടുത്തിട്ടുണ്ട്. പിന്നെ 5 കുഞ്ഞുള്ളിയും പിന്നെ ചെറിയൊരു കഷ്ണം ഇഞ്ചിയും 2 പച്ചമുളകും പിന്നെ ഒരു വറ്റൽമുളകും പിന്നെ കുറച്ച് കറിവേപ്പിലയും എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് മുന്തിരി രണ്ടായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ബാക്കിയെല്ലാം ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞാൽ നമുക്കതിൽ ഒരു 1/4 ടീസ്പൂണ് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിക്കഴിഞ്ഞാൽ കറിവേപ്പിലയും വറ്റൽമുളകും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ നമ്മൾ ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഇഞ്ചിയും പച്ചമുളകും ഇട്ട് കൊടുക്കാം. പച്ചമുളകൊക്കെ നിങ്ങൾ എരിവിനനുസരിച്ചിട്ട് എടുക്കാം. പിന്നെ ഇതാ 5 കുഞ്ഞുള്ളി ഇങ്ങനെ ചെറുതായി കട്ട് ചെയ്തിട്ടില്ലേ, അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. നിങ്ങൾക്ക് മൺചട്ടിയിലാണെങ്കിലും മൺചട്ടിയിൽ ആക്കിയാൽ മതി കേട്ടോ. അപ്പോൾ വീഡിയോ എടുക്കാൻ സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പം പാനിൽ ഉണ്ടാക്കുന്നത്. നന്നായിട്ടൊന്ന് വഴന്ന് വരുന്ന ടൈമിൽ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള മുന്തിരി ഇട്ട് കൊടുക്കാം. ഇത് നല്ല മധുരവും അതുപോലെ തന്നെ ചെറിയൊരു പുളിയുള്ള ഒരു മുന്തിരിയാണ് കേട്ടോ. അപ്പോൾ ഇത് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് അതിൽ നിന്നൊന്ന് വഴറ്റിയെടുക്കണം. അധികം ആയിട്ട് വെന്ത് ഉടഞ്ഞു പോകണ്ട, ഒന്നിങ്ങനെ വഴറ്റിയെടുത്താൽ മതി കേട്ടോ. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ടൈമിൽ ഉപ്പെല്ലാം ഒന്ന് നോക്കാം. പിന്നെ തൈരിൽ വേണമെങ്കിൽ ഉപ്പിട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇത് ഞാൻ തേങ്ങയൊന്നും അരക്കാതെ നേരെ തൈരിലേക്കാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതാ ഇപ്പം ഞാൻ ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ചൂടാറാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. നേരിട്ട് തൈരിൽ ഒഴിച്ചാൽ തൈര് പിരിഞ്ഞു പോവും. അപ്പോഴത്തേക്ക് നമുക്ക് തൈര് എടുക്കാം. ഞാനിതാ ഇവിടെ 1.5 കപ്പ് തൈര് അടിച്ചിട്ടുണ്ട്. നന്നായിട്ടൊന്ന് കട്ടയില്ലാതെ ഇങ്ങനെ ഉടച്ചെടുക്കാം കേട്ടോ. അപ്പോഴത്തേക്ക് മുന്തിരീൻ്റെ ചൂടൊക്കെ ആറിയിട്ടുണ്ട്. ഇനി തൈരിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതാ ഇത്രയേ ഉള്ളൂ പണി. നല്ല ടേസ്റ്റാണ്, അതുപോലെ തന്നെ നല്ല ഈസിയുമാണ്. പിന്നെ ഇത് തേങ്ങ അരച്ചിട്ടൊക്കെ ഉണ്ടാക്കാറുണ്ട്. അപ്പം ഇത് വളരെ പെട്ടെന്ന് തന്നെ നല്ല ഈസി ആയിട്ട് ഉണ്ടാക്കുന്ന റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇതാ നമുക്ക് മുന്തിരിയും തൈരും എല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒട്ടും തന്നെ വെള്ളം ചേർക്കാത്ത തൈര് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ എൻ്റെ തൈര് കുറച്ച് ലൂസായി പോയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് പുറത്തെടുത്തപ്പോൾ കുറച്ച് ലൂസായി പോയിട്ടുണ്ട്. അപ്പോൾ നല്ല കട്ടിയുള്ള തൈരാണെങ്കിൽ അത് തന്നെ എടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ മുന്തിരി പച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നല്ലൊരു മധുരവും അതുപോലെ തന്നെ തൈരിൻ്റെ പുളിപ്പൊക്കെ ആയിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും.